പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Muhammad Mubarak master. Indira Gandhi National Open University നൽകുന്ന ഒരുപാട് പുതുമയാർന്ന പരിപാടികളിൽ താങ്കൾക്ക് ഏറ്റവും ഗുണപ്രദമായ ഒരു പ്രോഗ്രാമാണ് അല്ലെങ്കിൽ ഒരു പ്രവർത്തന രീതിയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ വീഡിയോയുടെ തംബ്നെയിൽ ശ്രദ്ധിച്ചു കാണുമല്ലോ. താങ്കൾ കുടുംബ പ്രാരാബ്ദം കൊണ്ടോ വ്യക്തിപരമായ ജീവിത പ്രശ്നം കാരണമോ ഡിഗ്രി പി ജി പഠനം പാതി വഴിയിൽ മുടങ്ങിയവരാണ് എന്നിരിക്കട്ടെ, അത് തുടർച്ചയായി കൊണ്ട് നടത്താൻ പറ്റിയിട്ടില്ല. അങ്ങനെയുള്ള ആയിരക്കണക്കിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ കേരളത്തിനകത്തും മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശത്തുമുള്ള ആയിരക്കണക്കിന് വ്യക്തികൾ മുഹമ്മദ് മുബാറക് മാസ്റ്ററോടും എം നോട്ട്സിനോടും സ്ഥിരമായി ചോദിക്കുന്ന ചോദ്യമാണ്, സർ ഞങ്ങളുടെ ഡിഗ്രി ഒന്ന് ക്രമപ്പെടുത്തി തരാൻ പറ്റുമോ? ഞങ്ങളുടെ ഡിഗ്രി ഒന്ന് ശരിയാക്കി തരാൻ പറ്റുമോ? ഞാൻ വളരെ ആഴത്തിൽ ഈ ഒരു വിഷയവുമായി ഇന്നത്തെ ലൈവ് വീഡിയോയിൽ ഞാൻ വന്നിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഈ വീഡിയോയിലെ കണ്ടന്റ് പൂർണ്ണമായി കേൾക്കുകയും ഇന്ന് ഈ ലോകത്ത് നടക്കുന്ന തട്ടിപ്പും അതിലൂടെ ലക്ഷങ്ങൾ കൊയ്തെടുക്കുന്ന ഒരു സംസ്കാരവും അറിയാതെ അതിൽ ചെന്ന് കുടുങ്ങിപ്പോകുന്ന ഇരകളുടെയും ചില നിസ്സഹായ അവസ്ഥ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയാണ്, പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ ഡിഗ്രി പി ജി എന്നുള്ള പഠനം നിങ്ങളുടെ പാതി വഴിയിൽ മുടങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ എല്ലാ പേപ്പേഴ്സും എഴുതി നിങ്ങളത് പൂർത്തിയാക്കി ടി സിയും ലഭിച്ചിട്ടുണ്ട്. വൈഡ് മാർക്ക് ലിസ്റ്റ് എന്നാണ് പറയുന്നത്, വെദർ പ്രൊമോട്ടഡ് ഓർ not, നിങ്ങൾ പ്രൊമോട്ട് ചെയ്യപ്പെട്ടുവോ പാസ്സായോ അല്ലയോ, വൈഡ് സർട്ടിഫിക്കറ്റ്, സർട്ടിഫിക്കറ്റ് പ്രകാരം മാർക്ക് ലിസ്റ്റ് പ്രകാരം എന്ന് പറഞ്ഞിട്ട് ടി സിയും നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ സർട്ടിഫിക്കറ്റിൽ മുപ്പത്തിയഞ്ച് പേപ്പർ പഠിക്കാനുള്ളതിൽ മുപ്പത്തിനാലെണ്ണവും പഠിച്ചു പാസ്സായി. ആ ഒറ്റ പേപ്പർ കൊണ്ട് നിങ്ങളുടെ ജീവിതം മൊത്തം മുരടിച്ചു പോവുകയാണ്, മുരടിച്ച് നിൽക്കുകയാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ വിവാഹ ജീവിതം കൊണ്ട് കുറെ പേരുടെ, കുടുംബ പ്രാരാബ്ദം കൊണ്ട് കുറെ പേരുടെ, അതുപോലെ തന്നെ ചില അറിയപ്പെടാത്ത അന്യ സംസ്ഥാനങ്ങളിലെ ചില കേന്ദ്രങ്ങളിൽ പോയി കുടുങ്ങിയതിന്റെ കഥകൾ, ചിലർ സർട്ടിഫിക്കറ്റ് ഹോൾഡ് ചെയ്തിട്ട് ഫീസ് കൊടുക്കാത്തത് കൊണ്ട് പരീക്ഷ എഴുതാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ പല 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 കാരണങ്ങൾ കൊണ്ട് നിങ്ങളുടെ പഠനം പാതി വഴിയിൽ മുടങ്ങിയിട്ടുള്ളവ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയും ഒരു ദുഃഖ വാർത്തയും അറിയിക്കാനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ വന്നിരിക്കുന്നത്. സന്തോഷ വാർത്ത ആദ്യം പറയാം, അതാണല്ലോ ഏറ്റവും നല്ലത്. സന്തോഷ വർത്തമാനം, നിങ്ങൾ ഇത്തിരി ക്ഷമ കാണിക്കുകയാണ് എങ്കിൽ മറ്റൊരു മാർഗവും നിങ്ങളുടെ മുമ്പിലില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മുമ്പിൽ ഇനി മറ്റൊരു മാർഗവുമില്ല. ഇത്തിരി ക്ഷമ കാണിക്കുന്നു എങ്കിൽ മുഹമ്മദ് മുബാറക് മാസ്റ്ററും IGNOU ഹെൽപ്പ് ഡെസ്കും താങ്കളെ സഹായിച്ച് താങ്കളുടെ ഡിഗ്രി, തുടർന്ന് താങ്കൾക്കൊരു പി ജി, അല്ലെങ്കിൽ താങ്കളുടെ പി ജി, തുടർന്ന് താങ്കൾക്ക് പി എച്ച് ഡി അല്ലെങ്കിൽ ഉയർന്ന ജോലി, അത് ഈ പൊതുജന സമൂഹം ഉറപ്പ് നൽകുകയാണ്. പക്ഷെ ഒറ്റ കണ്ടീഷൻ, ഇത്തിരി നിങ്ങൾ ക്ഷമ കാണിക്കണം. മൂന്ന് കൊല്ലം കഴിഞ്ഞു, നാല് കൊല്ലം ക്ഷമിച്ചു, അഞ്ചു കൊല്ലം കഷ്ടപ്പെട്ടു, ആറ് ഏഴ് കൊല്ലം മറ്റുള്ളവരുടെ മുമ്പിൽ തല താഴ്ത്തി നിന്നു. അതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഒരു എഡ്യൂക്കേഷണലിസ്റ്റ്, ഒരു എഡ്യൂക്കേഷണൽ സൈക്കോളജിസ്റ്റ്, ഒരു കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലക്ക് താങ്കൾക്ക് കൈത്താങ് അഥവാ സ്കഫോൾഡിംഗ് തരാനാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി സന്തോഷ വർത്തമാനം ആദ്യമേ പങ്കിടുന്നത്. ഇത്തിരി ക്ഷമയുണ്ട് എങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു മാർഗവും ഇനി ഇല്ല കേട്ടോ അത് ക്രമപ്പെടുത്തി തരാൻ. Because the period is over, അതിന്റെ കാലാവധി കഴിഞ്ഞു. വേണമെങ്കിൽ ഇനി നിങ്ങൾ ചിന്തിച്ചോളൂ. നിങ്ങൾ ഇപ്പോൾ പഠിച്ച് പഠനം പൂർത്തിയാക്കി നിർത്തിയിരിക്കുന്നത് പഠനം പാതി വഴിയിൽ, പക്ഷെ ജയിക്കാത്ത ഒരു സർട്ടിഫിക്കറ്റും കൊണ്ട് അല്ലെങ്കിൽ കുറെ സർട്ടിഫിക്കറ്റുകൾ കൊണ്ട് നിങ്ങൾ നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ താങ്കൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിനുള്ളിൽ താങ്കളുടേത് ക്രമപ്പെടുത്താൻ കഴിയുമെങ്കിൽ പല യൂണിവേഴ്സിറ്റിയും കേരളത്തിലെ അന്യ സംസ്ഥാനങ്ങളിലെ ഉള്ള പല യൂണിവേഴ്സിറ്റികളും chance, special chance, mercy chance, special mercy chance, ഇങ്ങനെ ഏതെങ്കിലും മാർഗത്തിലൂടെ താങ്കളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതിക്കകം താങ്കളെ വിജയിപ്പിക്കും എന്ന് താങ്കൾക്ക് ഉറപ്പുണ്ട് എങ്കിൽ നിങ്ങൾ അത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ലത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം സബൂർ കരോ പഹലേ, ആദ്യമേ നിങ്ങൾ ക്ഷമിക്കുക, ക്ഷമയോടുകൂടി കാത്തിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിനുള്ളിൽ താങ്കൾക്ക് ചെയ്ത് തീർക്കാൻ പറ്റുമെങ്കിൽ അത് മുടങ്ങാതെ കൊണ്ട് നടക്കുകയാണ് ഏറ്റവും നല്ലത്. എന്നാൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്നിനുള്ളിൽ എനിക്ക് അത് കഴിയില്ല, എനിക്കത് മേഴ്സി സർട്ടിഫിക്കറ്റ്, മേഴ്സി ചാൻസിലൂടെയോ ചാൻസിലൂടെയോ എനിക്ക് ക്രമപ്പെടുത്താൻ കഴിയില്ല, എനിക്ക് ഇനി പുതിയതായിട്ട് വേണം ഞാൻ ചെയ്യാൻ എന്ന് താങ്കൾക്ക് തോന്നുന്നു എങ്കിൽ നിർബന്ധമായും ഈ നിമിഷം പഴയതിനെ നിങ്ങൾ ഒരു ഭാഗത്ത് എടുത്തു വെക്കൂ. ആവശ്യമായ സന്ദർഭങ്ങളിൽ ഞാൻ അത് സ്വീകരിക്കാം. എന്നിട്ട് നമുക്ക് മനോഹരമായി ഇഗ്നോയിലൂടെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള ഒരു പരിപാടിയിലൂടെ, ഏറ്റവും മനോഹരമായ ഒരു കൈത്താങ്ങിലൂടെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ജനങ്ങളുടെ യൂണിവേഴ്സിറ്റി നൽകുന്ന ഇത്തരത്തിലുള്ള കൈത്താങ്ങിലൂടെ ഇന്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ, അതിന്റെ അകത്ത് ഇഗ്നോയുടെ അകത്ത് തന്നെ പഠനം പൂർത്തിയാക്കാതെ പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്നവർക്കുള്ള credit transfer, internal credit transfer. External credit transfer, മറ്റ് യൂണിവേഴ്സിറ്റികളിൽ പഠനം പാതി വഴിയിൽ നിർത്തിയവർക്ക് ഇഗ്നോയുടെ അകത്തേക്ക് കടന്നു വന്ന് അവിടെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ വാങ്ങാനുള്ള ആ ഒരു മെത്തേഡ്. ഈ രണ്ടെണ്ണത്തിനും ഈ വീഡിയോ താങ്കൾക്ക് ഗുണപ്രദമായിരിക്കും എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്. അപ്പോൾ ഒരു സംശയവും വേണ്ട. ഇത്തിരി ക്ഷമ കാണിക്കുകയാണെങ്കിൽ, കുറച്ചു കൊല്ലങ്ങൾ നിങ്ങൾ നൽകുകയാണ് എങ്കിൽ നാമമാത്രമായ ഫീയിൽ താങ്കളുടെ ഡിഗ്രി പി ജി ക്രമപ്പെടുത്തി തരാൻ Muhammad Mubarak master, IGNOU help desk team താങ്കളെ സഹായിക്കുമെന്ന് ഒരിക്കൽ കൂടി ആണയിട്ട് പറയുകയാണ്. രണ്ടാമത്തെ വിഷയം, ഇന്ന് ഈ ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്നുള്ള വിഷയത്തിലൂടെ ഇഷ്ടം പോലെ തട്ടിപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ ഒരു മൂന്ന് കേസ് സ്റ്റഡി നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുകയാണ്. മൂന്ന് കേസ് സ്റ്റഡി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സസൂക്ഷ്മം നിങ്ങൾ അത് കേൾക്കണം, അത് മനസ്സിലാക്കണം. ഇന്ന് ഈ നാട്ടിൽ നടക്കുന്ന ഏറ്റവും വലിയ ചതിവാണത്. അതിന്റെ വിശദീകരണം ഞാൻ നിങ്ങൾക്ക് വൺ ബൈ വൺ ആയി നൽകാം. അപ്പൊ നമുക്ക് ആദ്യം ആ ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെ ചതിക്കപ്പെട്ട മൂന്ന് കുട്ടികളുടെ, മൂന്ന് പഠിതാക്കളുടെ ശബ്ദം നമുക്ക് കേൾക്കാം.
പ്രയോജനമുണ്ടോ സാറേ? ഞാൻ എനിക്കറിയാതെ പോയി ചേർന്നതാണ്. അപ്പോൾ ഈക്വലൻസി കിട്ടിയില്ലായിരുന്നു വൺ സിറ്റിംഗ് ആയതുകൊണ്ട്. Convocation, consolidate mark sheet, professional എല്ലാം കിട്ടിയായിരുന്നു. പക്ഷേ ഈക്വലൻസി ഒരിടത്തുനിന്നും കിട്ടിയില്ല. എന്തെങ്കിലും അതിനെക്കുറിച്ച് അറിയാമോ സാറേ?
ഇതാണ് ഇതാണ് ഒരാളുടെ അവസ്ഥ.
എന്തിനാ
വൺ സിറ്റിങ്ങിൽ ഇരുത്തി എല്ലാം പരീക്ഷ എഴുതിപ്പിച്ചു. തമിഴ്നാട്ടിലുള്ള ഒരു യൂണിവേഴ്സിറ്റി വൺ സിറ്റിങ്ങിൽ എല്ലാം എഴുതിപ്പിച്ചു. പക്ഷേ അംഗീകാരം കേരളത്തിൽ ഒരു സ്ഥാപനത്തിലും കിട്ടുന്നില്ല. സാർക്ക് എന്തെങ്കിലും അറിയാമോ? അത് എന്നെ ഒന്ന് സഹായിക്കൂ. അതാണ് ഒരാളുടെ രോദനം. മറ്റൊന്ന്,
പോലീസ് കേസാക്കി ഇടപെട്ടിട്ട് ഏഴാം തീയതി തരാന്നാ പറഞ്ഞത്. അല്ല, എനിക്കറിയില്ല ക്രെഡിറ്റ് ട്രാൻസ്ഫറിന് കേട്ടിട്ടില്ല.
ഞാനൊരു ഡൗട്ട് ചോദിക്കാനായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ചോദിച്ചത്. ആയിക്കോട്ടെ, ഞാൻ വീഡിയോ കണ്ടിട്ട് ഞാൻ അഡ്മിഷൻ്റെ കാര്യങ്ങൾ ഞാൻ സംസാരിക്കാം. ഇത് ഞങ്ങളന്ന് പട്ടാമ്പി കൊടുത്തത് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഭാരതിയാറിൽ ചെയ്യാനാണ്. ഭാരതിയാർ യൂണിവേഴ്സിറ്റിയിൽ കാലിക്കറ്റിൽ ചെയ്തിട്ട് നേരെ ഭാരതിയാർക്ക് മാറ്റുന്ന സിസ്റ്റം ഉണ്ട് പറഞ്ഞിട്ട് അങ്ങനെ ഇതായിക്കോളും. അത് കിട്ടും, ഏഴാം തീയതി തരാന്ന് പറഞ്ഞു.
ഇതാണ് മറ്റൊരു കുട്ടിയുടെ കഥന കഥ. തൊട്ടടുത്തുള്ള, ഞാൻ യൂണിവേഴ്സിറ്റികളുടെ പേര് കുട്ടി പറഞ്ഞു, അത് അവന്റെ വേർഷനാണ്. അപ്പൊ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ചെയ്തത് തമിഴ്നാട്ടിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്ത് തരാമെന്ന് അമ്പതിനായിരം രൂപ വാങ്ങിച്ചു. അവസാനം പോലീസ് കേസായി. അത് അവസാനം ഈ വരുന്ന ദിവസങ്ങളിൽ തരാമെന്ന് കരാർ വാങ്ങിച്ചിരിക്കുന്നു നാട്ടിൽ തന്നെ ഉള്ള ഒരു സ്ഥാപനം. ഇത് ഒരു കുട്ടിയുടെ ഒരു വസ്തുത. ഏറ്റവും തിക്തമായ മറ്റൊരു സംഗതി ഞാൻ കേൾപ്പിച്ചു തരാം.
സർ, ഇതാണ് അവർ ഇഷ്യൂ ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്. എന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അവിടുത്തെ സർട്ടിഫിക്കറ്റ് കാണിക്കുമെന്ന് ചോദിച്ചപ്പോൾ അവർ അയച്ചു തന്നതാണിത്. ഇതിൽ ബിടെക് എന്ന് മാറ്റിയിട്ട് എൻ്റെ കോഴ്സ്, ഞാൻ പഠിച്ചത് ബി എസ് സി ഫിസിക്സ് ആയിരുന്നു. അപ്പോൾ അത് ഇതാ വയ്ക്കും, അത്രേ ഉള്ളൂ ഡിഫറൻസ് എന്നാണ് പറഞ്ഞത്.
ഇത് മനസ്സിലായോ?
സാർ.
മൂന്നാമത്തെ പോയിന്റ് മനസ്സിലായോ? ഒരു ഫോട്ടോഷോപ്പുകാരൻ ചെയ്യുന്ന പ്രവർത്തനം, ഒരു സർട്ടിഫിക്കറ്റ് അതിലെ ബിടെക് എന്നുള്ളത് മാറ്റുന്നു, B S C computer science അല്ലെങ്കിൽ ബി എസ് സി ഫിസിക്സ് എന്നുള്ളത് ചേർത്തിട്ട് അവർ സർട്ടിഫിക്കറ്റ് തരും. ഒന്നര ലക്ഷം രൂപ സയൻസ് വിഷയത്തിന്റെ ക്രെഡിറ്റ് ട്രാൻസ്ഫറിന് ഒരു പെൺകുട്ടിക്ക് അനുഭവിച്ച വേദന. ഇത് നാട്ടുകൾ നാട്ടിൽ നടക്കുന്ന ചില തിക്തമായ യാഥാർത്ഥ്യങ്ങളാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊന്നുമല്ല ക്രെഡിറ്റ് ട്രാൻസ്ഫർ. പണം ക്രെഡിറ്റ് ആയി എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? പണം കിട്ടി എന്നാണ് അർത്ഥം, ഇങ്ങോട്ട് കിട്ടി എന്നാണ് അർത്ഥം. എന്റെ ക്യാഷ് ഡെബിറ്റായി പോയി എന്ന് പറഞ്ഞാൽ പണം പോയി എന്നാണ് അർത്ഥം. ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് പുതിയ ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക് ക്രെഡിറ്റ് ഇങ്ങോട്ട് വാങ്ങുകയാണ് എന്ന് പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ക്രെഡിറ്റുകളെ ഇങ്ങോട്ട് നമ്മൾ ട്രാൻസ്ഫർ വാങ്ങണം. അപ്പൊ ഇങ്ങോട്ട് ട്രാൻസ്ഫർ വാങ്ങണമെങ്കിൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ഇഗ്നോയിലെ ഒരു അഡ്മിഷൻ എടുക്കണം. വിദഗ്ധരായ ഒന്നോ രണ്ടോ ആളുകളുടെ എഡ്യൂക്കേഷണൽ കൗൺസിലേഴ്സിന്റെ സപ്പോർട്ടോടു കൂടി അതിന്റെ പല രേഖകളും നമ്മൾ ഒത്തുനോക്കണം. എന്നിട്ട് അതിന്റെ സിലബസും അതിന്റെ കരിക്കുലവും ഒരുപോലെയാണ് എങ്കിൽ ബന്ധപ്പെട്ട യൂണിവേഴ്സിറ്റിയിൽ, നമ്മൾ പുതിയതായി ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ അത് തെളിയിക്കണം. അത് തെളിയിക്കാൻ വേണ്ടി വിദഗ്ധനായ ഒരാളുടെ, ഒരു എഡ്യൂക്കേഷണൽ കൗൺസിലറുടെ സേവനം നമുക്ക് നല്ലതാണ്. എന്നിട്ട് നമ്മൾ അത് തുല്യമാണ് എന്ന് കരുതി ഇഗ്നോയിലേക്ക് നമ്മൾ അതിനെ ക്രെഡിറ്റ് ട്രാൻസ്ഫർ വാങ്ങിയാൽ നിങ്ങൾ നേരത്തെ ഈക്വലായി പഠിച്ചിട്ട് വിജയിച്ചിട്ടുള്ള ആ സർട്ടിഫിക്കറ്റുകൾ, ആ സബ്ജക്റ്റുകൾ പിന്നെ പരീക്ഷ എഴുതേണ്ടതില്ല. അതല്ലാതെ ബാക്കി അവശേഷിക്കുന്നതോ അതിന് ഈക്വൽ അല്ലാത്ത മറ്റു വിഷയങ്ങളോ നമുക്ക് ട്രാൻസ്ഫർ വാങ്ങിച്ച് നല്ല ഒരു രീതിയിൽ ഇഗ്നോയില്. അപ്പൊ ഇഗ്നോയിൽ തന്നെ മറ്റത് ഒന്ന് ആലോചിച്ച് നോക്കൂ. എക്സ് എന്നുള്ള യൂണിവേഴ്സിറ്റിയില് പാസ് എന്നും ഫെയിൽ എന്നും പറയുന്ന സർട്ടിഫിക്കറ്റ് ഇപ്പൊ നിങ്ങളുടെ കയ്യിലുള്ളത്, പാസ്സായി ഫെയിലായി പാസ്സായി ഫെയിലായി എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ്. ഇവർ ഈ പറയുന്ന തട്ടിപ്പ് യൂണിവേഴ്സിറ്റി വൺ സിറ്റിങ്ങില് ബാക്കിയുള്ള എല്ലാ പേപ്പറേയും ഇരുത്തിയിട്ടാണ് എഴുതി തരുന്നത്. അപ്പൊ അവിടെ ഉള്ളത് എല്ലാ പേപ്പറും ഉണ്ടോ? നിങ്ങൾക്ക് കിട്ടാനുള്ള പേപ്പറുകൾ മാത്രം എഴുതി തരാം. ഓരോ പേപ്പറിനും കിലോ കണക്കില് നോട്ട് എഴുതി അടുക്കി കൊടുക്കേണ്ട വരും. അപ്പൊ അങ്ങനെ അവര് ആ പേപ്പർ മാത്രം എഴുതി തരാം എന്നാണ് അവകാശപ്പെടുന്നത് ഒരു യൂണിവേഴ്സിറ്റി. മറ്റൊരു യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് ഞങ്ങൾ സർട്ടിഫിക്കറ്റ് തരാം, മാർക്ക് ലിസ്റ്റ് തരില്ല, സർട്ടിഫിക്കറ്റ് തരാം എന്നാണ് പറയുന്നത്. ചുരുക്കത്തിൽ അമ്പതിനായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ പോയി പോലീസ് കേസ് അടക്കം മാനനഷ്ടം അടക്കം ഉണ്ടാകുന്ന ഒരു കാലഘട്ടം. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിലെ സർട്ടിഫിക്കറ്റിനുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, സർട്ടിഫിക്കറ്റിനുള്ള പ്രത്യേകത മോണോഗ്രാമും ക്യു ആർ കോഡുമുള്ള സർട്ടിഫിക്കറ്റിന്റെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ അതിൽ ഒറിജിനൽ ആണോ, ഏത് യൂണിവേഴ്സിറ്റി, ഏത് രജിസ്റ്റർ നമ്പർ, ഏത് കൊല്ലം, എവിടെ ഉള്ളതാണ്, സ്റ്റുഡന്റിന്റെ പേരെന്താണ്, എല്ലാ സംഗതികളും ഇപ്പോൾ മനസ്സിലാക്കുന്ന വളരെ വലിയ ശാസ്ത്ര ലോകത്താണ് നമ്മൾ ഉള്ളത്. ഒരു ഇന്റർവ്യൂ ബോർഡിന്റെ അടുത്തേക്ക് പോയി നിങ്ങൾ ഇത്തരത്തിലുള്ള തട്ടിപ്പ് രേഖകൾ കരസ്ഥമാക്കി നിങ്ങൾ ഏതെങ്കിലും ഒരു ഇന്റർവ്യൂ ബോർഡിൽ വിളിച്ചാൽ അടുത്ത ഒരു മിനിറ്റില് അവർ പോലീസിലേക്ക് റിങ് ചെയ്ത് നിങ്ങളെ അവിടുന്ന് കയ്യാമം വെച്ച് കൊണ്ടുപോകാവുന്ന ഒരു കാലഘട്ടത്തിലാണുള്ളത്. പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിലുള്ളവർ എന്ന് ശ്രദ്ധിക്കുക. പലരും പലരും ആവശ്യപ്പെട്ടിട്ടുള്ളത് സാർ ഞങ്ങൾക്ക് പലതും പലരും ആവശ്യപ്പെട്ടിട്ടുള്ളത് സാർ ഞങ്ങൾക്ക് അതൊന്നും വേണ്ട, ഒരു സർട്ടിഫിക്കറ്റ് മാത്രമേ വേണ്ടൂ, ജോലി അവിടെ തയ്യാറായിരിക്കുന്നു, ജോലി അവിടെ തയ്യാറായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, തട്ടിപ്പിലൂടെയോ വെട്ടിപ്പിലൂടെയോ നിങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കി അതിലൂടെ ജീവിക്കുന്നത് എല്ലാം തട്ടിപ്പാണ്. അതിലൂടെ കിട്ടുന്ന വരുമാനം എല്ലാം തട്ടിപ്പാണ്. അതിലൂടെ കിട്ടുന്ന വരുമാനത്തിൽ നിങ്ങളുടെ മക്കൾക്ക് പോഷകാഹാരം വാങ്ങിച്ചു കൊടുത്താൽ അത് പോഷകാഹാരമായിരിക്കുമോ, രോഗവാഹിനികളായിരിക്കുമോ? എല്ലാതരം രോഗങ്ങളും തന്ന് ദൈവം നമ്മെ പരീക്ഷിക്കും. കാരണം നിങ്ങൾ ഷോർട്ട് കട്ടിലൂടെ പോയിട്ടുണ്ട് എങ്കിൽ. എനിക്കറിയാം പ്രബുദ്ധരാണ് നിങ്ങൾ, മലയാളികൾ പ്രബുദ്ധരാണ്. നമ്മൾ ഇത്തരത്തിലുള്ള കെണികളിൽ ഇനി മുതൽ വീഴില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പി ജി, നിങ്ങളുടെ യു ജി, നിങ്ങളുടെ ഡിഗ്രിയും നിങ്ങളുടെ പി ജിയും മുടങ്ങിക്കിടക്കുന്നുണ്ടോ? ഇത്തിരി ക്ഷമയോടുകൂടി മുഹമ്മദ് മുബാറക് മാസ്റ്റർ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നിരിക്കുന്ന നമ്പറിൽ താങ്കൾ ബന്ധപ്പെടുക. ആ ബന്ധപ്പെട്ടിട്ട് എന്നോട് ചോദിക്കുക. അതിനുള്ള എല്ലാ പോംവഴിയും വളരെ ലഘുവായ രീതിയിൽ, വളരെ ശാസ്ത്രീയമായ രീതിയിൽ നമുക്ക് ചെയ്ത് എടുക്കാം. ഫീസോ, മറ്റൊരു യൂണിവേഴ്സിറ്റി വാങ്ങുന്ന ഫീസിന്റെ പത്തിൽ ഒരു ഭാഗം മാത്രമേ ഫീസ് ഇതിനുള്ളൂ. ഡിഗ്രി എന്ന് പറയുമ്പോൾ ആകെ പതിനയ്യായിരം രൂപയേ വരുന്നുള്ളൂ. നമ്മളുടെ ഒരു അൺഎയ്ഡഡ് കോളേജുകളിൽ കേരളത്തിൽ തന്നെ ഉള്ള നമ്മുടെ ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിൽ, കേരളത്തിലുള്ള ഒരു യൂണിവേഴ്സിറ്റിയിൽ അൺഎയ്ഡഡ് കോളേജിൽ ഒരു സെമസ്റ്ററിന് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ഫീസ് വാങ്ങുന്നു. ഒരു നോർമൽ കോഴ്സിന് പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ ഫീസ് വാങ്ങുന്നു. ഇത് മൂന്ന് കൊല്ലത്തിനും ഡിഗ്രിക്കോ പി ജിക്കോ രണ്ട് കൊല്ലത്തിനും കൂടി ആകെ ചിലപ്പോൾ ഈ പതിനായിരം പതിനയ്യായിരത്തിൽ താഴെയേ ഫീസ് വരുന്നുള്ളൂ. ക്രെഡിറ്റ് ട്രാൻസ്ഫറിന് ഒരു ചെറിയ ഫീസും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ നമുക്ക് മനോഹരമായി നഷ്ടപ്പെട്ട നിങ്ങളുടെ ജീവിതം, മുടങ്ങിക്കിടക്കുന്ന നിങ്ങളുടെ ജീവിതം ക്രമപ്പെടുത്താൻ ഞാൻ സഹായിച്ചു തരാം. ഒരു ചെറിയ ഒരു കാര്യം പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ലോകം മത്സരത്തിന്റെ ലോകമാണ്, വാശിയുടെ ലോകമാണ്, ആർജവത്തിന്റെ ലോകമാണ്, തന്റേടത്തിന്റെ ലോകമാണ്. നിങ്ങൾ മറ്റേ ആൾ വളരെ മോശമാണ്, അല്ലെങ്കിൽ അവനെ ഒന്നും കൊള്ളില്ല, അവൻ വളരെ പോക്കാണ്, അല്ലെങ്കിൽ അവൻ എന്നേക്കാൾ വലിയ ഒന്നും ഇല്ലാത്തവനാണ്, ഞാൻ വലിയ മിടുക്കനാണ്, I am okay, you all are not okay എന്നുള്ള ഒരു ചിന്തയിലാണ് താങ്കൾ ഉള്ളത് എങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ വിഡ്ഢികളിൽ നമ്പർ വൺ താങ്കളായിരിക്കും. കാരണം നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്ന ആ ആമകളുണ്ടല്ലോ, മുയലുകളാകുന്ന മിടുക്കന്മാരെന്ന് വിശ്വസിക്കുന്ന നിങ്ങളെ അവർ ഓവർകം ചെയ്യും. എപ്പോഴെന്നറിയാമോ? ഇതൊരു വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരു ഓട്ടപ്പന്തയമാണ്. ഇടക്ക് ഈ ജീവിതം എന്നുള്ള ഓട്ടപ്പന്തയത്തിൽ ഇടക്ക് എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾ ഇത്തിരി വിശ്രമിക്കേണ്ടി വരുന്നു, അറിയാതെ ഒന്ന് മയങ്ങിപ്പോകുന്നു. ഈ മിടുക്കനായ മോട്ടു മുയൽ അറിയാതെ ഒന്ന് ഉറങ്ങിപ്പോകുന്നു. ഒന്ന് വിശ്രമിക്കുമ്പോൾ നിങ്ങളെ അറിയാതെ നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത, മോശം എന്ന് കരുതിയ, ഒന്നിനും കൊള്ളാത്തവൻ എന്ന് കരുതിയ അവൻ പതുക്കെ പതുക്കെ slow and steady wins the race, slow and steady wins the race, slow and steady wins the race. അയാൾ വളരെ മനോഹരമായി പതുക്കെ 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 അച്ചീവ് ചെയ്ത് നിങ്ങളെക്കാൾ മുന്നിൽ എത്തിയിട്ടുണ്ടാവും. നാളെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ നിങ്ങൾ ഔട്ട്. നിങ്ങൾ വിശ്വസിക്കുന്ന ഒന്നിനും കൊള്ളാത്തവൻ എന്ന് പറയുന്ന ആൾ ബോസും നിങ്ങൾ അതിന്റെ താഴെ പ്രവർത്തിക്കുന്ന ഒരാളുമായി മാറുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ അതിസാമർഥ്യം കൊണ്ട് സംഭവിച്ചതാണ് എന്ന് ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാം മറന്നേക്കൂ. ക്ഷമയോടുകൂടി ഇത്തിരി സമയം തരികയാണ് എങ്കിൽ നമുക്ക് ഇഗ്നോയിലൂടെ ക്രമപ്പെടുത്തിയെടുക്കാം.
ഇന്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെയോ എക്സ്റ്റേണൽ ക്രെഡിറ്റ് ട്രാൻസ്ഫറിലൂടെയോ ക്രമപ്പെടുത്തിയെടുക്കാം എന്നുള്ള ശുഭവിശ്വാസം നിങ്ങൾക്ക് നൽകിക്കൊണ്ട്, ഏറ്റവും നല്ല ശുഭപ്രതീക്ഷ നൽകിക്കൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് ഞാൻ വിടവാങ്ങുന്നു. സ്നേഹപുരസരം മുഹമ്മദ് മുബാറക് മാസ്റ്റർ. പ്രിയപ്പെട്ടവരെ, ഡിസ്ക്രിപ്ഷനിൽ പറഞ്ഞിട്ടുള്ള നമ്പറിൽ താങ്കൾക്ക് എന്നെ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ അറിയാത്ത ആയിരക്കണക്കിലെ ലക്ഷക്കണക്കിലെ മലയാളികൾ ഇന്ത്യയില്, നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ, നമ്മുടെ പരിസരത്തുള്ള സംസ്ഥാനങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ വീട്ടിന്റെ അകങ്ങളിൽ, വിദേശത്ത് ആയിരക്കണക്കിലെ ലക്ഷക്കണക്കിലെ ആളുകളുണ്ട്. നിങ്ങളുടെ ഫേസ്ബുക്കിലൂടെ, നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലൂടെ ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. എല്ലാ നന്മകളും നിങ്ങൾക്ക് കിട്ടും. ഒരു കൂട്ടം നന്നായിക്കോട്ടെ, അവർക്കും ജീവിതത്തിന്റെ നല്ല അംശങ്ങൾ കിട്ടിക്കോട്ടെ. അവരും നമ്മളും ചേർന്ന് ഈ ലോകം നമുക്ക് സുന്ദരമാക്കാം. ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു. നിങ്ങൾക്ക് വിജയ ശ്രീലാളിതരായുള്ള ജീവിതം തിരിച്ചു കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.